Good morning all, welcome to MRH. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് നാലാമത്തെ സെമസ്റ്ററിലുള്ള ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളുടെ 4032 എന്ന സബ്ജക്റ്റിൻ്റെ ഒരു ഫെമിലൈസേഷനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങളെല്ലാവർക്കും ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. ക്ലാസ്സുകൾ തുടങ്ങി IM, power electronics, electrical installation design and estimation. സബ്ജക്റ്റിൻ്റെ പേര് ഞാൻ ഒന്നും കൂടെ പറയുന്നുണ്ട്, electrical installation design and estimation. അപ്പോൾ ഈ മൂന്ന് പേപ്പറുകളാണ് നമുക്ക് ബോർഡ് എക്സാമായിട്ട് വരുന്നത്. ഈ പേപ്പറുകളുടെ ക്ലാസ്സുകളെല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടെ ടഫായിട്ട് തോന്നിയിട്ടുള്ള രണ്ട് പേപ്പറായിരിക്കാം. ഒന്ന് IM, കുറച്ച് പ്രോബ്ലം ഉണ്ട്, കുറച്ച് തിയററ്റിക്കലി കാര്യങ്ങളുണ്ട്, പക്ഷേ നമ്മുടെ കോർ പേപ്പറാണ് IM induction machine എന്നുള്ളത്. അതുപോലെ തന്നെ electrical installation design and estimation, ഈ സാധനം നമുക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ ക്ലാസ് അറ്റൻഡ് ചെയ്തവർക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും, നല്ല ടൈറ്റായിട്ടുള്ളൊരു പേപ്പർ കൂടെയാണ്. അപ്പോൾ നമ്മൾ ആ ഒരു സബ്ജക്റ്റിൻ്റെ ഫെമിലൈസേഷനാണ് നമ്മളിന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് കണ്ടൻറ്റിലോട്ട് കടക്കാം. സിറ്ററിലെ നമ്മുടെ സിലബസ് എടുത്ത് നോക്കിയാൽ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിങ്ങിൻ്റെ 4032 4032 എന്നുള്ള സബ്ജക്റ്റിൻ്റെ സിലബസ് എടുത്ത് നോക്കിയാൽ അവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ക്രെഡിറ്റ് പോയിൻറ്റ് 4 ആണ്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ഡിപ്ലോമയുടെ ക്രെഡിറ്റ് വെച്ചിട്ട് നോക്കുമ്പോൾ അവിടെ 4 ക്രെഡിറ്റ് എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു പേപ്പർ ക്ലിയർ ചെയ്യുന്നതിന് തരുന്നുണ്ട്. Then ഒരു വീക്കിൽ 4 അവറാണ് ക്ലാസ് ഉണ്ടാവുക, 3 അവർ ലെക്ചറിങ്ങും then theory എക്സ്പ്ലനേഷന് വേണ്ടിയിട്ട് 1 അവർ. അങ്ങനെ ടോട്ടൽ എല്ലാ കോളേജുകളിലും നടക്കുന്നത് 4 അവർ ലെക്ചറിങ് തന്നെയാണ് നടക്കുന്നത്. Then ഒരു 60 അവേഴ്സ് കൊണ്ട് നിങ്ങളുടെ ക്ലാസ് തീർക്കണം എന്നുള്ളതാണ്. 60 അവേഴ്സൊന്നും സാധാരണഗതിയിൽ ഈവൻ സെമ്മിൽ കിട്ടാറില്ല, എങ്കിലും നമ്മളെന്ത് ചെയ്യാറുണ്ട്, പോർഷൻസ് തീർക്കാറുണ്ട്. അപ്പോൾ നമ്മളിവിടെ MRHൽ ഉദ്ദേശിക്കുന്നത് നമ്മൾ 8 വീഡിയോസ് തരും. ആ 8 വീഡിയോസിൻ്റെ ഉള്ളിലുള്ള എല്ലാ കണ്ടൻറ്റും നമ്മൾ പറഞ്ഞിട്ടുണ്ടാവും. അത് നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഒരു 30 മാർക്സ് എന്തായാലും സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻ എക്സ്പ്ലനേഷൻ ആയിരിക്കും നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ സിലബസിൻ്റെ ബാക്കി കാര്യങ്ങളിലോട്ട് പോകാം, ഓരോ മൊഡ്യൂളിലും എന്തെല്ലാമാണുള്ളത് എന്നുള്ളത്. Then ഇതിൽ PO1 ഇതൊക്കെ കുറച്ച് തിയററ്റിക്കലി ഉള്ള കാര്യങ്ങളാണ്, നമ്മൾ നോക്കുന്നില്ല. നമ്മൾ നമ്മുടെ മൊഡ്യൂൾ വൈസിൽ നോക്കാം. ഫസ്റ്റ് മൊഡ്യൂളിൽ നമ്മൾ പറയുന്നത് കുറച്ച് റൂൾസാണ്, വയറിംഗ് മെത്തേഡ്സിന് വേണ്ടിയിട്ടുള്ള കുറച്ച് റൂൾസ്. എവിടെയാണ് മീറ്റർ ബോർഡ് വെക്കേണ്ടത്, എത്ര ഹൈറ്റിൽ മീറ്റർ ബോർഡ് വെക്കണം, എത്ര ഹൈറ്റിലാണ് സ്വിച്ച് വെക്കേണ്ടത്, ഫാന് എത്ര ഹൈറ്റിൽ വെക്കണം, അങ്ങനെ കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. ആ റൂൾസ്. Then estimation, നമ്മളൊരു വീട് വയറിങ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള എസ്റ്റിമേഷനും കാര്യങ്ങളും കാണുന്നതാണ് നമ്മളവിടെ അടുത്തതായിട്ട് പറയുന്നത്. Then നമ്മളവിടെ ഉപയോഗിക്കുന്ന കേബിളിൻ്റെ സൈസ്, സെലക്ഷൻ ഓഫ് കേബിൾസ്. നമ്മളവിടെ ഒരു കേബിൾ 2 mmൻ്റെ കേബിൾ ഉപയോഗിക്കണോ, അതോ 4 mmൻ്റെ കേബിൾ ഉപയോഗിക്കണോ, അതോ 1.5ൻ്റെ ഉപയോഗിച്ചാൽ മതിയോ, അങ്ങനെയുള്ള പല കാര്യങ്ങൾ കൺസേൺസ് ഉണ്ട്. ആ സാധനങ്ങളാണ്. പിന്നെ RCCB ഉപയോഗിക്കണോ, MCB ഉപയോഗിക്കണോ, ഫ്യൂസ് വെച്ചാൽ മതിയോ, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് ഈ ഒരു മൊഡ്യൂളിൽ ഡിസ്കസ് ചെയ്ത് പോകുന്നുണ്ട്. Then ഇവിടെ പ്രോബ്ലമായിട്ട് വരുന്നത് ഇവിടെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഈ ഒരു question paper, previous year question paper എടുത്ത് നോക്കിയാൽ അവിടെ 15 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസാണ് അവിടെ ഉണ്ടാവുക. ഓരോ മൊഡ്യൂളിൽ നിന്നും 15 മാർക്കിൻ്റെ ഓരോ ക്വസ്റ്റ്യൻസ് വെച്ചിട്ടുണ്ടാവും. അങ്ങനെ ടോട്ടൽ 60 മാർക്കിന് അവിടെ നിന്ന് തന്നെ വരിക. പിന്നെ 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസുമാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മളിവിടെ ഫസ്റ്റ് മൊഡ്യൂളിൽ നമുക്കൊരു പ്രോബ്ലം എന്തായാലും കമ്പൽസറി ഉണ്ടാവും. അതൊരു ഡൊമസ്റ്റിക് അപ്ലയൻസസ് അല്ലെങ്കിൽ ഡൊമസ്റ്റിക് വയറിങ്ങിനെ കുറിച്ചിട്ടായിരിക്കും. ഒരു ബിൽഡിങ്ങിൻ്റെ, ഡൊമസ്റ്റിക് ബിൽഡിങ്ങിൻ്റെ വയറിങ്ങിനെ കുറിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും. ആ ക്വസ്റ്റ്യനിൽ ഒരു സ്കീമാറ്റിക് ഡയഗ്രാം ഉണ്ടായിരിക്കും. അതിൽ എവിടെയാണ് സ്വിച്ച്, എവിടെയാണ് കാര്യങ്ങൾ, അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേഷൻ, അതിൽ യൂസ് ചെയ്യുന്ന കമ്പോണൻസ്, അങ്ങനെയുള്ള ഒരു എല്ലാ കാര്യങ്ങളും വരുന്നതായിരിക്കും നമ്മുടെ ഈ ഒരു ഫസ്റ്റ് മൊഡ്യൂളിൽ വരുന്നത്. പിന്നെ ഇവിടെ അവസാനത്തിലായിട്ടൊരു സാധനം പറയുന്നുണ്ട്, electrification of high rise building. ഒന്നുമില്ല, പേര് മാത്രമേ ഉള്ളൂ ഹൈ റൈസ് ബിൽഡിംഗ്. 15 മീറ്ററിൽ കൂടുതൽ ഹൈറ്റുള്ള എല്ലാ ബിൽഡിങ്ങിനെയും നമ്മൾ എന്ത് ചെയ്യും, ഹൈ റൈസ് ബിൽഡിംഗ് എന്നാണ് പറയൽ. അപ്പോൾ ഹൈ റൈസ് ബിൽഡിങ്ങിൻ്റെ ഡെഫിനിഷൻ എന്താണെന്നുള്ളതാണ്. അത് ഇത്രയേ ഉള്ളൂ. ഞാനിപ്പോൾ ഈ പറഞ്ഞത് വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഡെഫിനിഷൻ എഴുതാം. 15 മീറ്റർ ആൻഡ് എബോ ഉള്ള എല്ലാ ഇലക്ട്രിക് സിവിൽ സ്ട്രക്ചറിനെ നമ്മൾ എന്ത് ചെയ്യും, ഹൈ റൈസ് ബിൽഡിംഗ് എന്ന് പറയും. അപ്പോൾ അതിന് ആ ഹൈ റൈസ് ബിൽഡിങ്ങിൽ നമ്മൾ വയറിങ് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് റൂൾസും റെഗുലേഷൻസൊക്കെ ഉണ്ട്. ആ കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഫസ്റ്റ് മൊഡ്യൂളിൽ പറയുന്നത്. ഇനി ശ്രദ്ധിക്കുക, ഫസ്റ്റ് മൊഡ്യൂളിൽ എക്സാമിന് 15 മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യനും ഒരു 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യനോ അല്ലെങ്കിൽ 2 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യനോ നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. അതിൽ 15 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ എന്തായാലും ഒരു റെസിഡൻഷ്യൽ ബിൽഡിങ്ങിൻ്റെ വയറിങ് എങ്ങനെയാണ്, അതിൻ്റെ എസ്റ്റിമേഷൻ, അതിൽ യൂസ് ചെയ്യുന്ന കമ്പോണൻസ്, ഒരു 15 22 ഐറ്റംസ്, 15ഓ അല്ലെങ്കിൽ 22 ഐറ്റംസോ ഉള്ളൊരു കള്ളി നമ്മൾ നമ്മുടെ ക്ലാസ്സുകളിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ആ കള്ളി പഠിച്ചിട്ട് പോവുക. അത് മാത്രം വരച്ച് എഴുതി വെച്ചാൽ തന്നെ നിങ്ങൾ പാസ്സായി പോവും. ഓക്കെ, നമ്മൾ രണ്ടാമത്തെ മൊഡ്യൂളിലോട്ട് പോവുകയാണ്. രണ്ടാമത്തെ മൊഡ്യൂളിൽ നമ്മൾ നേരത്തെ കേസിൽ ഫസ്റ്റ് മൊഡ്യൂളിൽ നമ്മൾ ഒരു വീടിൻ്റെ കാര്യങ്ങളാണ് പറഞ്ഞതെന്നുണ്ടെങ്കിൽ ഇവിടെ അതേ വീട്ടിൻ്റെ ഉള്ളിൽ ഒരു റൂമിൽ നമ്മൾ എത്ര ലൈറ്റുകൾ ഇടണം, ലൈറ്റിൻ്റെ എഫിഷ്യൻസി എന്താണ്, ലൈറ്റിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ഇലുമിനേഷൻ എന്ന് പറഞ്ഞാൽ ലൈറ്റ് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ടേംസ്, എക്സ്പ്ലനേഷൻ, അതിൻ്റെ കാര്യങ്ങളെല്ലാം ഉണ്ടാവും. Then കുറച്ച് ഫാക്ടേഴ്സ് ഉണ്ട്, മെയിൻ്റനൻസ് ഫാക്ടേഴ്സ്, ഡിപ്രീസിയേഷൻ ഫാക്ടേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് ഫാക്ടേഴ്സ് ഉണ്ട്, യൂട്ടിലൈസേഷൻ ഫാക്ടേഴ്സ്, അതൊക്കെ എന്താണെന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്ത് പോകുന്നുണ്ട് നമ്മുടെ വീഡിയോ ക്ലാസ്സുകളിൽ.
Then design and light scheme for domestic building എന്നുള്ളതാണ്. ഒരു ഡൊമസ്റ്റിക് ബിൽഡിങ്ങിൻ്റെ ലൈറ്റിംഗ് സ്കീം എങ്ങനെയാണെന്നുള്ളത്. ഇപ്പോൾ ഒരു റൂം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ആ റൂമിൽ പ്രകാശം നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ എത്ര ബൾബ് ഇടണം, അവിടുത്തെ സ്ക്വയർ ഫീറ്റ് ഏരിയ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അവിടെ എത്ര ബൾബ് ഇട്ടാലാണ് നമുക്ക് അവിടെ എന്ത് ചെയ്യാം പ്രോപ്പറായിട്ട് ഒരു ഗുഡ് റീഡിങ്ങിന് പറ്റിയ രീതിയിലുള്ള ഒരു ലൈറ്റിംഗ് സോഴ്സ് ഉണ്ടാവുക എന്നുള്ള കാര്യങ്ങൾ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ്. Then പിന്നെ ഇതിൽ വരുന്നതാണ് ഇൻഡസ്ട്രിയൽ ലൈറ്റിങ്ങിനെ കുറിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് സെക്കൻഡ് മോഡ്യൂളിൽ വരുന്ന കമ്പോണൻസ് അല്ലെങ്കിൽ സെക്കൻഡ് മോഡ്യൂളിൽ വരുന്ന മേജർ പാർട്സ്. ബട്ട് ഇവിടെ നിങ്ങൾക്ക് ചോദിക്കുന്ന 15 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ലൈറ്റിംഗ് സ്കീം വെച്ചിട്ടുള്ള ഒരു എന്താ പറയുക, ലൈറ്റിംഗ് സ്കീം വെച്ചിട്ടുള്ള ഒരു പ്രോബ്ലം ആയിരിക്കും ചോദിക്കുന്നുണ്ടാവുക. ഒരു ലൈറ്റിംഗ് സ്കീമുള്ള ഒരു ഡയഗ്രാം തന്നിട്ടുണ്ടാവും. ആ ഡയഗ്രത്തിൽ ആ ലൈറ്റിങ്ങിൻ്റെ ഡിപ്രീസിയേഷൻ ഫാക്ടർ കാണാൻ, യൂട്ടിലൈസേഷൻ ഫാക്ടർ കാണാൻ, മെയിൻ്റനൻസ് ഫാക്ടർ കാണാൻ, അങ്ങനത്തെ അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രോബ്ലംസ്. Then അവിടെ എത്ര ബൾബ് വേണമെന്നുള്ളതിന് കാൽക്കുലേഷന്, അങ്ങനെ ആ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. അതും നമ്മൾ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എക്സ്പ്ലെയിൻ ചെയ്ത് പോകുന്നുണ്ട്. Then അടുത്ത തേർഡ് മൊഡ്യൂളിലാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ടുള്ള കാര്യങ്ങൾ എന്തായാലും നോക്കിയിട്ട് പോവുക. ഇവിടെ 15 മാർക്കിന് ചോദിക്കുക രണ്ട് ടൈപ്പ് ഓഫ് എർത്തിങ് ആണ്. ഒന്നെങ്കിൽ പൈപ്പ് എർത്തിങ്, അല്ലെങ്കിൽ മറ്റേ പ്ലേറ്റ് എർത്തിങ്. ഈ രണ്ട് കാര്യങ്ങൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള സ്ട്രക്ചർ, ആ ഒരു ഫിഗർ ഉണ്ട്. ആ ഫിഗർ then ഈ രണ്ട് ഫിഗർ പഠിച്ചു പോയ ഒരാളെ സംബന്ധിച്ചിടത്തോളം അവിടെ 15 മാർക്ക് ഷുവറായിട്ട് കിട്ടും. ഇതിൽ എന്ത് പറയുന്നു എന്നുള്ളത് കാട്ടി ഇമ്പോർട്ടൻറ്റ് ഈ പൈപ്പ് എർത്തിങ്ങും പ്ലേറ്റ് എർത്തിങ്ങിൻ്റെയും ഫിഗേഴ്സ് പഠിച്ചു പോവുക, അവിടെ യൂസ് ചെയ്യുന്നതിൻ്റെ കമ്പോണൻസ് പഠിച്ചു പോവുക. ഇതിലേതെങ്കിലും ഒരു സാധനമായിരിക്കും നിങ്ങൾക്ക് ഇവിടെ 15 മാർക്കിന് ചോദിക്കുക. അപ്പോൾ ആ ഒരു ബോധത്തിൽ ആ രണ്ടെണ്ണം പഠിച്ചു പോയാൽ നിങ്ങൾക്ക് 15 മാർക്ക് കിട്ടും. ബാക്കി 15 കിട്ടിയാൽ നിങ്ങൾ പാസ്സായി. അപ്പോൾ ആ ഒരു കാര്യങ്ങളാണ് ഇവിടെ വരുന്നത്. Then ഇവിടെ അടുത്തത് ഓവർ ക്വസ്റ്റ്യൻ ആയിട്ട് ഇതിൽ വരൽ പമ്പ് സെറ്റ് വരുന്ന ചില കണക്ഷൻസ് വരുന്നുണ്ട്, സർവീസ് കണക്ഷൻസിൻ്റെ കുറച്ച് കാര്യങ്ങൾ വരുന്നുണ്ട്. അതായത് നിങ്ങൾ പമ്പ് ഹൗസ് കണ്ടിട്ടുണ്ടാവും, ഒരു അഗ്രികൾച്ചറൽ പർപ്പസിനൊക്കെ പമ്പ് ഹൗസ് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെ പമ്പ് ഹൗസിൻ്റെ ഡിസൈന് കാര്യങ്ങളൊക്കെയാണ് അവിടെ വരുന്നത്. Then അടുത്ത ലാസ്റ്റ് മൊഡ്യൂളിൽ വരുന്നത് distribution of LT substation, distribution line. നമ്മളെ ട്രാൻസ്ഫോമറില്ലേ, ട്രാൻസ്ഫോമർ ഇരിക്കുന്നത് പോൾ മൗണ്ടഡ് സബ്സ്റ്റേഷനിലാണ്. അതിനെ നമ്മൾ പറയുന്ന പേരാണ് പോൾ മൗണ്ടഡ് സബ്സ്റ്റേഷൻ. രണ്ട് പോളിൻ്റെ ഇടയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരു ട്രാൻസ്ഫോമർ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. പോൾ മൗണ്ടഡ് സബ്സ്റ്റേഷൻ ഉണ്ട്, പ്ലിന്ത് സബ്സ്റ്റേഷൻ ഉണ്ട്. ഇങ്ങനെ ഉള്ള ഈ സബ്സ്റ്റേഷൻ്റെ ജസ്റ്റ് അതിൻ്റെ ഡയഗ്രാംസ് നമ്മളെന്ത് ചെയ്യുക, ഒന്ന് പഠിക്കുക. അതിൻ്റെ അവിടെ എന്തൊക്കെ മെറ്റീരിയൽ യൂസ് ചെയ്യുന്നതിൻ്റെ ഒരു ബോക്സ് ഉണ്ട്, ആ ബോക്സും കൂടെ പഠിച്ചു വെച്ചാൽ ഇവിടുത്തെ 15 മാർക്ക് ഷുവറായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. ഒന്നുകൂടെ പറയാം, ഇവിടെ നമ്മൾ നോക്കേണ്ടത് പ്ലിന്ത് മൗണ്ടഡ് സബ്സ്റ്റേഷനും പോൾ മൗണ്ടഡ് സബ്സ്റ്റേഷനും, രണ്ട് സബ്സ്റ്റേഷൻസിൻ്റെ കാര്യങ്ങളാണ് നമ്മൾ വെക്കേണ്ടത്. അതിൻ്റെ ഫിഗർ, അതിൻ്റെ കാര്യങ്ങളെല്ലാം പഠിച്ചു പോയാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുത്തെ ഫുൾ സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ ആണോ? അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇലക്ട്രിക്കൽ എസ്റ്റിമേഷൻ ആൻഡ് ഡിസൈൻ എന്നുള്ള ഈ ഒരു പേപ്പറിൽ നോക്കുക. Electrical installation design and estimation, electrical installation design and estimation EIDE എന്നുള്ള ഈ ഒരു പേപ്പറിൽ വരുന്ന മൊത്തമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ബ്രീഫ് ചെയ്തിട്ടൊരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ ഒതുങ്ങുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കുക. MRHൻ്റെ വീഡിയോ ക്ലാസ്സസ് അവൈലബിൾ ആവും. അപ്പോൾ നിങ്ങൾ ആ സമയത്ത് പർച്ചേസ് ചെയ്യുക. നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഉപകാരപ്പെടും. 30 മാർക്ക് കിട്ടി പാസ്സായി സപ്ലി ഇല്ലാണ്ട് പോകാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.